നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ ഈ വർഷം ഇതുവരെ രാജ്യത്തെ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച തുക 99,966 കോടി, അതായത് 14.2 ബില്യൺ ഡോളർ. 6 വർഷത്തെ ഏറ്റവും ഉയർന്ന തുകയാണിത്. നിക്ഷേപമേറെയും ലാർജ് ക്യാപ് വിഭാഗത്തിലെ മികച്ച ഓഹരികളിലായിരുന്നു. 2013 കലണ്ടർ വർഷത്തിലാണ് ഇതിൽ കൂടുതൽ നിക്ഷേപം എത്തിയത്. അന്ന് 1 ലക്ഷത്തിൽ പരം കോടി രൂപ ആയിരുന്നു നിക്ഷേപ തുക, അതായത് 20.1 ബില്യൺ ഡോളർ. 2019 കലണ്ടർ വർഷത്തിലെ അവസാന 3 മാസങ്ങളായ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ മാത്രം 43,781 കോടി രൂപ ഇന്ത്യൻ ഓഹരികളിൽ നിക്ഷേപിക്കപ്പെട്ടു. വിദേശ നിക്ഷേപകർ ഒക്ടോബറിൽ രാജ്യത്തെ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചത് 3,800 കോടി രൂപയാണ്. ഡെപ്പോസിറ്ററികളിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റ പ്രകാരം 3,769.56 കോടി രൂപയാണ് രാജ്യത്തെ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ 22,463 കോടി രൂപയുടെ വിദേശ നിക്ഷേപം പിൻവലിക്കപ്പെട്ടിരുന്നു. BNP Paribas പുറത്തുവിട്ട കണക്കുകളിലാണ് 2019 ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിദേശ നിക്ഷേപം വൻതോതിൽ വർദ്ധിച്ചതായി പറയുന്നത്. ഇന്ത്യയിലേക്ക് 2013 1,13,136 കോടി രൂപ വിദേശ നിക്ഷേപമാണ് എത്തിയത്. 2014 9,754 കോടി എത്തി. 2015 വെറും 17,808 കോടിയായി ഇത് ഇടിഞ്ഞു. 2016 20,568 കോടി മാത്രമാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. 2017 51,257 കോടി നിക്ഷേപം എത്തി. 2018 നിക്ഷേപങ്ങൾ വൻതോതിൽ പിൻവലിക്കപ്പെട്ടു. നിക്ഷേപത്തിൽ 33,000 കോടി രൂപ കുറവ് വന്നു. ഇപ്പോൾ 99,966 കോടി 2019 വിദേശ നിക്ഷേപമായി ഇന്ത്യയിലേക്ക് എത്തുന്നത് ശുഭസൂചനയാണ്. ഇന്ത്യൻ മൂലധന വിപണിയിൽ വിദേശ നിക്ഷേപകർക്ക് മുൻപുണ്ടായിരുന്ന വിശ്വാസം തിരികെ വരുന്നുവെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. വിദേശ നിക്ഷേപകരുടെ സാന്നിധ്യം സൂചികകൾക്ക് കരുത്തേകിയിരുന്നു. BSE Sensex 15% കുതിച്ചത്. നിഫ്റ്റി 50 നേട്ടം 12%വുമാണ്. വിദേശ നിക്ഷേപകരുടെയും ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകളുടെയും കനത്ത നിക്ഷേപത്തെ തുടർന്ന് 2017 കലണ്ടർ വർഷത്തിൽ സെൻസെക്സ് 28% നേട്ടമുണ്ടാക്കിയിരുന്നു. നിഫ്റ്റി ആകട്ടെ 29%വും അന്ന് വിദേശ നിക്ഷേപകർ 51,252 കോടി രൂപയും മ്യൂച്വൽ ഫണ്ടുകൾ 1 ലക്ഷത്തിൽ പരം കോടിയുമാണ് നിക്ഷേപം നടത്തിയത്. ഈ വർഷം ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകൾ 52,850 കോടി രൂപയാണ് ഓഹരിയിൽ നിക്ഷേപിച്ചത്. ICICI Bank, Kotak Mahindra Bank, HDFC Bank, Bharti Airtel തുടങ്ങിയ കമ്പനികൾ നിക്ഷേപമെത്തിയതോടെ സെപ്റ്റംബർ അവസാനം ഇവയുടെ ഓഹരി വില എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. 21% മുതൽ 56% വരെ ആദായം ഈ കാലയളവിൽ ഈ കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപകർ നൽകി. 2020 സാമ്പത്തിക വർഷത്തിൽ ആഭ്യന്തര നിക്ഷേപകരിൽ നിന്ന് കൂടുതൽ നിക്ഷേപം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നതിനാൽ ഡോളർ ദുർബലമാകും. ഇതോടെ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപങ്ങളും വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. US China വ്യാപാര ഉടമ്പടിയിലെ അനുകൂല ചലനങ്ങളും ബ്രെക്സിറ്റിൽ ആശങ്കയൊഴിയുന്നതും ലോകവിപണിയിൽ പൊതുവെ ആപൽ സാധ്യത കുറയ്ക്കുകയും ഇത് ഇന്ത്യ പോലെയുള്ള വികസ്വര രാജ്യങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുകയും ചെയ്യുന്നുണ്ട്. 60 മുതൽ 65% വരെ ഓഹരിയിലും 25 മുതൽ 30% വരെ കടപ്പത്രങ്ങളിലും 15 മുതൽ 10% വരെ സ്വർണത്തിലും നിക്ഷേപിക്കുന്നത് ഇടത്തരം നിക്ഷേപകൻ സംബന്ധിച്ച് മികച്ച ഫലം നൽകും. ഗുണനിലവാരമുള്ള വൻകിട ഇടത്തരം ഓഹരികളും മ്യൂച്വൽ ഫണ്ട് പദ്ധതികളും കൂടുതൽ നിക്ഷേപിക്കാം. ചാക്രിക ഓഹരികൾ, ലോഹം, ഊർജ, മൂലധന സാമഗ്രി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ബാങ്കിംഗ്, കെമിക്കൽ മേഖലകളിലും നിലവാരമുള്ള ചെറുകിട ഇടത്തരം ഓഹരികളിലും കൂടുതൽ നിക്ഷേപിക്കാവുന്നതുമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.